Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി വിഷു. നമുക്ക് നോക്കാം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന വിഷു കൈനീട്ടം എന്താണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിന് പ്രപഞ്ചം നൽകുന്ന വിഷു കൈനീട്ടം. ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ആ ഒരു ടെൻഷൻ, ആ ഒരു മാനസിക ഭാരം അതെല്ലാം പുറത്തേക്ക് പോകുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു മെഡിറ്റേഷൻ മൈൻഡ്, വളരെ ശാന്തമായിട്ടുള്ള മനസ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ് എങ്കിൽ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് സമാധാനത്തിൽ ഉറങ്ങുവാൻ കഴിയും. ഒരു വ്യക്തി എപ്പോഴാണ് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നത്? അവരുടെ ജീവിതത്തിൽ ഉള്ള ഭാരങ്ങളെല്ലാം മാറുമ്പോൾ. ഓക്കെ, ആ ഭാരങ്ങളെല്ലാം ഇവിടെ മാറുന്നതായിട്ടാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭാരം പൂർണ്ണമായും മാറുന്നു. ഓക്കെ, ആ ഒരു സന്ദർഭത്തിലാണ് നിങ്ങൾക്ക് സമാധാനമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ ഭാരങ്ങൾ ഇറക്കി വെക്കുവാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രതമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. Okay, thank you universe. Release ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ പല കാര്യങ്ങളും ഇവിടെ റിലീസ് ആകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫ്ലവറിംഗ് ആണ് കടന്നു വരുന്നത്. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ എൻഡായിക്കൊണ്ട് ഒരു ന്യൂ ബിഗിനിങ് ആണ് വന്നിരിക്കുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടിയിരുന്നു. ഓക്കെ, അത് നടന്നെങ്കിൽ എന്നുള്ള രീതിയിൽ പ്രാർത്ഥനയോടുകൂടി ആ കപ്പിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കപ്പ് എപ്പോഴാണ് തുറക്കുന്നത്, ഇതിൽ നിന്നുമുള്ള അനുഗ്രഹം എപ്പോഴാണ് കിട്ടുന്നത്? അത് നിങ്ങളുടെ ജോലിയായിരിക്കാം, സാമ്പത്തികമാകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകാം, കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാകാം. ഇവിടെ നിങ്ങളുടെ കർമ്മ, ഇവിടെ നിങ്ങൾ ചെയ്ത നല്ല കർമ്മയ്ക്ക് നിങ്ങൾക്കിവിടെ അനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. നല്ല കർമ്മ നിങ്ങളുടെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Wheel of fortune. ചില കാര്യങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് കർമ്മ എല്ലാം ഇവിടെ എൻഡായിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ന്യൂ ബിഗിനിങ് വരികയാണ്. നിങ്ങൾ ഇതുവരെയും അനുഭവിച്ചിരുന്നതായ ഭാരങ്ങളും എല്ലാം ഇവിടെ റിലീസാകുകയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സിൻ്റെ ഒരു സ്പിരിച്വൽ മാറ്റമാണ് നിങ്ങളിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, സ്പിരിച്വലായിട്ടുള്ളൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്കെല്ലാ മാറ്റവും ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. Please guide me mother universe. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചില വ്യക്തികൾക്ക് ഇവിടെ ജോലി അധികാരങ്ങൾ വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്.
ഒരു സക്സസ് നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു. നിങ്ങൾ പോലും അപ്രതീക്ഷിതമാക്കി കൊണ്ട് തന്നെയാണ് ഈ ഒരു സക്സസ് നിങ്ങൾക്ക് പോലും നിങ്ങളെപ്പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സക്സസ് ആണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി തന്നെ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് തോൽവി സമ്മതിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് റിലേഷനാകാം, അല്ലെങ്കിൽ ജോലിയോ സാമ്പത്തിക കാര്യങ്ങളിലോ നിങ്ങൾ പരാജയപ്പെട്ടു ഇനി മുന്നോട്ട് എന്താണെന്ന് അറിയാതെ നിങ്ങൾ ടെൻഷനായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ ഇവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് അധികാരം നിങ്ങളിലേക്ക് വരുന്നു. എന്ത് അധികാരമാണോ നിങ്ങളിൽ നിന്ന് മാറ്റിയത്, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട അധികാരത്തിൽ നിന്ന് നിങ്ങൾ പുറത്താക്കിയോ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടോ, ആ അധികാരമാണ് നിങ്ങൾക്ക് തിരികെ കിട്ടുന്നത്. നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ എവിടെയൊക്കെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ, എവിടെയൊക്കെ നിങ്ങൾ ഡിപ്രഷൻ അനുഭവിച്ചിട്ടുണ്ടോ, അവരുടെയൊക്കെ മുന്നിൽ തന്നെ നിങ്ങൾ സന്തോഷിക്കുന്ന, എല്ലാവരും നിങ്ങളെ നോക്കി അത്ഭുതത്തോടെ നോക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു. Okay, thank you universe, thank you universe. എത്രയും പെട്ടെന്നാണ് അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. അതൊരു പക്ഷേ ലവ് ഓഫർ ആകാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ചില ഓഫർ ആകാം. ഓക്കെ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ചില കാര്യങ്ങൾക്ക് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. ഓഫറാണ് ഇവിടെയും കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. ഓക്കെ, അത് സാമ്പത്തികമാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജസ്റ്റിസ് ആയിരിക്കാം. നിങ്ങൾ ചെയ്യാത്ത കുറ്റങ്ങൾ ആരെങ്കിലും നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ്, നിങ്ങളാണത് ചെയ്തത് എന്ന് സ്ഥാപിച്ചെടുക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ വളരെ വേദനിച്ച് ഞാനത് ചെയ്തിട്ടില്ല എന്ന് കരഞ്ഞ് പറഞ്ഞിട്ടുള്ള നിമിഷങ്ങളിൽ പോലും ആരും നിങ്ങളെ അംഗീകരിക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത വ്യക്തിയിൽ നിന്നും ഒരു ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നുണ്ട്. ജോലി ഓഫർ നിങ്ങൾക്ക് വരുന്നുണ്ട്. Okay, thank you universe. Overall energy വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങളെ ഇഗ്നോർ ചെയ്ത സ്ഥലത്ത് നിങ്ങളെ മാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. Okay, please guide me mother universe. അധികാരങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. സാമ്പത്തിക ഗ്രോത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാൾ ചില ഇവിടെയും ഒരു ബ്ലാക്ക് ക്യാറ്റിനെ കാണാം. ചില നെഗറ്റീവ് എനർജികളാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ബന്ധിച്ച് നിർത്തിയിരുന്നു. ഓക്കെ, മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ മടിച്ചു നിന്നിരുന്നു. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ മടിച്ചു നിന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ സാഹചര്യം. ഓക്കെ, ഈ ഒരു കുതിരയെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറിലെ കുതിരയാണ്. ആ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സാമ്പത്തികമായിരിക്കാം, ഗ്രോത്ത് ആയിരിക്കാം, സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രോത്ത് ആയിരിക്കാം, ഫെർട്ടിലിറ്റി ആയിരിക്കാം. ഒരു കുഞ്ഞ് ഉണ്ടാകുന്നതിന് ഇവിടെ നല്ല ബ്ലോക്കുകൾ ആൾക്കാരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്കായി നിന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ എല്ലാത്തിനുമുള്ള ഒരു അനുഗ്രഹത്തെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ ബ്ലോക്കുകളെല്ലാം മാറുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നിലവിലുള്ളത്. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധിക്കുമോ? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം സാധ്യമാകുമോ?
ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് നിങ്ങൾക്കൊരു വലിയ നഷ്ടമുണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ തന്നെ കുറേ നാളായിട്ട് ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ കൂടി തന്നെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. അതിൽ നിങ്ങൾക്ക് ക്യൂനോ വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇതേ എനർജി നിങ്ങൾ അതിജീവിക്കാൻ പോകുന്നു, അധികാരത്തിൽ വരുന്നു. നിങ്ങളെവിടെ ആൾക്കാർ നിങ്ങളെ ഉപേക്ഷിച്ചോ തള്ളിയിട്ടോ അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില കൺട്രോളിങ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്ന ഒരു സമയം വരുന്നു. നിങ്ങൾ എന്ത് സ്വപ്നമാണോ കണ്ടത് അത് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ലൈഫ് എല്ലാം ഉയർച്ചയിലേക്ക് കടന്നു വരുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ ഈ ഒരു നിമിഷം തന്നെ നിങ്ങൾ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ സ്ട്രഗിളായിട്ടിരിക്കുന്ന, മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ അത് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സക്സസിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ഉയരാൻ പോകുകയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ സാമ്പത്തിക സിറ്റുവേഷനിൽ ഒരു വൻ മാറ്റം ഉണ്ടാകുമോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ സാമ്പത്തിക സിറ്റുവേഷനിൽ ഒരു വൻ മാറ്റം ഉണ്ടാകുമോ? ഓക്കെ, ഇത് ഫൂളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. Please guide me Mother universe. ഒരുപാട് ബ്ലോക്കേജുകളും കാര്യങ്ങളുമായിരുന്നു, മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് പോകേണ്ടതായിട്ടുള്ള വഴി എന്താണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, അത് സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. നിങ്ങളുടെ കൈകളിലാണ് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ പോകുന്നത് നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നാശവും, അല്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധയോടുകൂടി നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും അതെങ്ങനെ വിനിയോഗിക്കണമെന്ന് ദൈവം ഓരോ ചുവടും നമ്മളെ കൈപിടിച്ച് നടത്തത്തില്ല. നമ്മൾക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള തലച്ചോറ് തന്നിട്ടുണ്ട്. ആ തലച്ചോറ് പ്രവർത്തിക്കാത്ത മനുഷ്യൻ തീർച്ചയായിട്ടും കുഴികളിൽ തന്നെയാണ് വീഴുന്നത്. വിദ്യാഭ്യാസത്തെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസത്തിനും അപ്പുറം ആൾക്കാർ ജീവിച്ചിരുന്നു, നല്ല തലച്ചോറ് ഉപയോഗിച്ച് തന്നെ വേട്ടയാടിയും ഒക്കെ ആൾക്കാർ ജീവിച്ചിരുന്നു. അപ്പം എനിക്ക് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് തലച്ചോറില്ല, എന്നെ മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കരുത്. നമുക്ക് തന്നിരിക്കുന്ന തലച്ചോറിൻ്റെ പവർ എന്ന് പറയുന്നത് ഈ ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നതാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇനി മറ്റുള്ളവരുടെ കയ്യിലെ ഒരു ഫൂളാകാൻ നിങ്ങളായിട്ട് ഏൽപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ചില വ്യക്തികളുണ്ട് സ്നേഹം നടിച്ചൊക്കെ വന്നിട്ട് നിങ്ങളെ കയ്യിൽ നിന്ന് സ്വർണ്ണങ്ങളോ അല്ലെങ്കിൽ പൈസയോ അങ്ങനെ എന്തെങ്കിലും പറ്റിച്ച് വാങ്ങുന്നു എന്ന് സ്വയം നിങ്ങൾക്കറിയാം. അവർ നമ്മളെ പറ്റിക്കുകയാണ്, ഈ പൈസ വാങ്ങിച്ചിട്ട് അവർ തിരിച്ചു തരില്ല എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ചിലപ്പോൾ പൈസ കൊടുക്കും. പൈസയോ സ്വർണ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട്, അല്ലെങ്കിൽ അവരെ സഹായിക്കും, വീട് പണയം വെച്ചിട്ടെങ്കിലും അവർക്ക് പൈസ കൊടുക്കും. എന്നിട്ട് നിങ്ങൾ അവസാനം ആ വീടെടുക്കുന്നതിനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അവർ അതെല്ലാം വാങ്ങിച്ചിട്ട് ഒരു രേഖയും തരാതെ നിങ്ങളിൽ നിന്നും കബളിപ്പിച്ച് പോകും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ഒരു വട്ടം നിങ്ങൾക്കത് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ എന്നാണ് പ്രപഞ്ചം ഇവിടെ പറയുന്നത്. ഓക്കെ, ഒരുപാട് അസുഖങ്ങളാൽ വിഷമിക്കുന്ന വ്യക്തികൾക്ക് ഒരു മാറ്റമുണ്ടാകുമോ? Please guide me mother universe. ശാരീരികമായിട്ട് ഒരുപാട് അസുഖങ്ങളിലായിരിക്കുന്ന വ്യക്തികൾക്ക് അതിൽ നിന്നൊരു മാറ്റമുണ്ടാകുമോ? നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ തേടി ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ അധികാരങ്ങളെല്ലാം തിരിച്ചു വരും, നിങ്ങളുടെ ജോലിയെല്ലാം തിരിച്ചു വരും, സ്റ്റേബിളായിട്ടുള്ള ഒരു ആരോഗ്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ടെങ്കിലും ആ ഒരു നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ ആ ഒരു അസുഖം എന്നുള്ള ആ നെഗറ്റീവ് നിങ്ങളെ മൂടിയിരിക്കുന്നു. അത് പെട്ടെന്ന് മാറും, ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് മാറും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ഇനി കുറച്ചുകൂടി മാത്രമേ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആരോഗ്യമായിട്ടുള്ളൊരു ശരീരവും മനസ്സുമായിട്ട് തന്നെ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ അധ്വാനിച്ച് സന്തോഷത്തോടു കൂടി തന്നെ കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ചെറിയ നെഗറ്റീവ് മനസ്സിൽ നിന്ന് പൂർണ്ണമായി നീക്കിക്കളയുക. ഞാൻ രോഗിയാണ് എന്നുള്ളൊരു ചിന്ത, എനിക്കിനി കഴിയില്ല എന്നുള്ളൊരു ചിന്ത, അങ്ങനെയുള്ള നെഗറ്റിവിറ്റി നിങ്ങൾ പൂർണ്ണമായും നീക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കും. Please guide me mother universe. ജോലി സംബന്ധമായി എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമോ? തീർച്ചയായിട്ടും ജോലി സംബന്ധമായിട്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതിൽ ഒരു സക്സസ് ആണ് വരുന്നത്. ഒരു സെലിബ്രേഷൻ നിങ്ങളെ കടന്നു എത്തുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് മക്കളെക്കുറിച്ച്, മക്കളുടെ വിവാഹത്തെയും ജോലിയെക്കുറിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു സക്സസ് ഉണ്ടാകുമോ? Please guide me mother universe. അതിലൊരു സക്സസ് ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർ സമാധാനവും സന്തോഷവുമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ഓൺ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് വിഷമിക്കേണ്ട. തീർച്ചയായിട്ടും ആ വിഷമങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കൊണ്ട് തന്നെ സമാധാനമായിട്ടുള്ളൊരു ലൈഫ് അവർക്കുണ്ടാകുന്നതായിരിക്കും. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴനുഭവിക്കുന്നതായിട്ടുള്ള സാമ്പത്തികം അത് മാറി ഒരു സാമ്പത്തിക ഉയർച്ച എപ്പോഴാണ് ഉണ്ടാകുന്നത്? Please guide me mother universe. നിങ്ങളുടെ മനസ്സ് ഇവിടെ ചെറിയൊരു ബ്ലോക്കേജിലാണ് നിൽക്കുന്നത്. നിങ്ങൾ തന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഈ ബ്ലോക്കേജും കാര്യങ്ങളൊക്കെ മാറി ഒരു നല്ലൊരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ആക്ഷൻ എന്താണ്? നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു സാഹചര്യം മാറുമെന്നുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് കൊടുക്കണം. ഈ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്. ശാന്തിയും സമാധാനവും നിങ്ങളിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഏകദേശം 3 മുതൽ 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഓക്കെ, പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്തെന്ന് നോക്കാം. Please guide me Mother universe. പ്രപഞ്ച ശക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന നിങ്ങളുടെ ഇഷ്ട ശക്തി നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, ഇപ്പോൾ നിങ്ങൾ വിഷമിച്ചിരിക്കരുത്. ഓക്കെ, നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് ഇല്ലായ്മയിലേക്ക് നിങ്ങൾ നോക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തൊക്കെയോ വിഷയങ്ങൾ നിങ്ങൾ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള ചില വിഷയങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വിഷമിച്ച് നോക്കിയിരിക്കുകയാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ചില ബൗണ്ടറികൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഓ എൻ്റെ ലൈഫ് ഇങ്ങനെ തന്നെയാണ്, എനിക്കങ്ങനെ പോയി കഴിഞ്ഞാൽ മറ്റേത്, നിങ്ങൾ ഇവിടെ നിന്നും മാറുവാനോ അല്ലെങ്കിൽ മറ്റൊന്ന് സ്വീകരിക്കുവാനോ, ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി മറ്റൊന്ന് കൊണ്ടുവന്നിരിക്കുന്നു, അതിലേക്ക് നിങ്ങൾക്ക് നോക്കുവാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കുന്നില്ല. അതെല്ലാം നിങ്ങൾ മിസ്സ് ചെയ്യുകയാണ്. നിങ്ങൾ മറ്റ് പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ മറ്റെന്തൊക്കെയോ കംഫർട്ട് സോണിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കരച്ചിലാണെങ്കിൽ അതിനെ ഓർത്ത് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും പണം കൊടുക്കാനുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിനകത്തിരുന്നിങ്ങനെ വിഷമിക്കുകയാണ്, അയ്യോ എനിക്കവിടെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ കൊടുക്കാനുണ്ട് എന്നിങ്ങനെ ചിന്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ നിങ്ങളുടെ വീട്ടിന് പുറത്ത് ഒരാൾ വന്ന് നിങ്ങളെ വിളിക്കുകയാണ്. ഓക്കെ, പക്ഷേ നിങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അയ്യോ എനിക്ക് പൈസ കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു ചിന്തയിലും ആ ഒരു ഉറക്കെയുള്ള കരച്ചിലൊക്കെ നിൽക്കുന്ന സമയത്തും വീണ്ടും നിങ്ങളെ പുറത്തുനിന്ന് വിളിക്കുന്നു. കുറേ സമയം വിളിക്കുമ്പോഴും നിങ്ങൾ നിരന്തരം ഇങ്ങനെ ഉറക്ക വായിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്ക് അവിടെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ പൈസ കൊടുക്കാനുണ്ട്, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും അവർ പുറത്തുനിന്ന് വിളിക്കുന്നു, കേൾക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ട് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് വേണ്ടി പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് എനിക്ക് ഈ ദുരിതമാണ്, എനിക്ക് കഷ്ടപ്പാടാണ്, എനിക്ക് ദുരിതമാണ്, എനിക്ക് കഷ്ടപ്പാടാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്കത് ലഭിക്കാതെ പോകുന്നു എന്ന്. ഒരു വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് ഏറ്റവും കൂടുതൽ അവരുടെ നാവിൽ വരുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യത്തെക്കുറിച്ചായിരിക്കും അവർ കൂടുതൽ സംസാരിക്കുന്നത്, അല്ലേ? അപ്പം പ്രപഞ്ചവും അത് തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ വായിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രാവശ്യം പുറത്തേക്ക് വരുന്ന പ്രാർത്ഥന എന്താണോ, എനിക്ക് കഷ്ടപ്പാടാണ്, എനിക്ക് ദുഃഖമാണ്, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യമാണ് നിരന്തരമായി പുറത്തു വരുന്നതെങ്കിൽ യൂണിവേഴ്സിൻ്റെ വിചാരം നിങ്ങളത് ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പം ദൈവം അവിടെ തഥാസ്തു പറയും. അപ്പം നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ബ്ലോക്കേജ് ഉണ്ടാക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സിറ്റുവേഷൻ കാരണം, നിങ്ങളുടെ വിഷമങ്ങൾ കാരണം അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. Okay, please guide me Mother universe. ഇവിടെ പറയുന്നത് നിങ്ങളെപ്പോഴും ഓ ഞാൻ അതിനൊന്നും യോഗ്യതയല്ല, എനിക്കതൊന്നും കിട്ടാൻ പോകുന്നില്ല, എപ്പോഴും നിങ്ങളെ തന്നെ നിങ്ങൾ തള്ളിക്കളയുന്ന ഒരു സിറ്റുവേഷൻ വരുന്നു. ഹോ, എനിക്കെന്നും കഷ്ടകാലം തന്നെ, ശപിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കുക. ഓ, എനിക്കെന്നും കൊന്നും ഇങ്ങനെയൊക്കെ തന്നെ ഓ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സംസാരിക്കത്തില്ലേ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴാണോ മാറ്റുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. എന്തും പ്രപഞ്ചത്തിൽ നിന്നാണെങ്കിലും ശരി, എന്തും നേടുവാനുള്ള ഒരു ബെറ്റർ പേഴ്സൺ നിങ്ങളാണെന്ന് മാത്രം ചിന്തിക്കുക. പലപ്പോഴും പറയും അവരെയൊക്കെ ഏതാണ്ട് ദൈവം അനുഗ്രഹിക്കുന്നത്, നമുക്കെന്നും ഒന്നും കഷ്ടകാലം മാത്രമേ ദൈവം വെച്ചിട്ടുള്ളൂ കൊണ്ട് പറയുന്നത് തന്നെയാണ് നമുക്ക് വരുന്നത് എന്നാണ് പ്രപഞ്ചം തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ള വാക്കുകൾ പറയാതിരിക്കുക. അന്ധകാരം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നല്ലൊരു പ്രകാശവും വരും, നല്ലൊരു ചൂട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല മഴയ്ക്കുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുക. ഇപ്പോൾ നിങ്ങൾ എന്ത് അനുഭവത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, അതിൽ ഏറ്റവും നിങ്ങൾ എത്രത്തോളം കഷ്ടമാണോ അനുഭവിക്കുന്നത് അത്രത്തോളം സന്തോഷം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ടെന്ന് മാത്രം ചിന്തിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ ഒരു മാസത്തേക്കെങ്കിലും നിങ്ങളുടെ വാക്കുകളിൽ കുറച്ച് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മാറ്റം കാണാൻ സാധിക്കും, വിശ്വസിക്കൂ. ഓക്കെ, അപ്പം ഇതാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ്. ഓക്കെ, നിങ്ങളെ അനുഗ്രഹിക്കുക, നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക, നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരും. എല്ലാവർക്കും happy Vishu. Okay, thank you, God bless you.